ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Black Ball Hotel and Cool Bar, Cherupuzha.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ഒക്ടോബർ 14-ന് രാവിലെ 9 മണിക്ക് ചിറ്റാരിക്കാൽ മേഖലയിൽ വൻ സ്വീകരണം നൽകും. "നീതി ഔദാര്യമല്ല, അവകാശമാണ്" എന്ന മുദ്രാവാക്യമുയർത്തി നടക്കുന്ന യാത്രയുടെ ഭാഗമായി Justice J.B. Koshy Commission report പ്രസിദ്ധീകരിക്കുക, വന്യമൃഗശല്യം അവസാനിപ്പിക്കുക, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ചയ്ക്ക് പരിഹാരം കാണുക, ഭരണഘടന സംരക്ഷിക്കുക തുടങ്ങിയ സുപ്രധാന ആവശ്യങ്ങൾ ഉന്നയിക്കും. യാത്രാ ഒരുക്കങ്ങളുടെ ഭാഗമായി ചേർന്ന തോമാപുരം മേഖലാ സംഘാടക സമിതി രൂപീകരണ യോഗം ശ്രദ്ധേയമായി. ചെറുപുഴ, തോമാപുരം, മാലോം, വെള്ളരിക്കുണ്ട് ഫെറോനകളിലെ ഭാരവാഹികൾ പങ്കെടുത്തു. നിയമസഭാ സ്പീക്കറുടെ സഭയ്ക്കും വിശുദ്ധ പിതാക്കന്മാർക്കും എതിരെയുള്ള പരാമർശത്തിനെതിരെ യോഗം പ്രമേയം പാസാക്കി. തോമാപുരം സെന്റ് തോമസ് ഫെറോന വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം യോഗം ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയുടെ വിജയത്തിനായി 201 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു.
ചുരുങ്ങിയ കാലയളവിൽ രുചിയുടെ ലോകത്ത് അതിശയിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ വാതായനം തുറന്ന്, മനോഹരിയായ ചെറുപുഴ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു വിളിപ്പാടകലെ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുടുംബസമേതം ഒത്തുചേരാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, Cherupuzha. രുചിയേറും നാടൻ വിഭവങ്ങൾ കൂടാതെ ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളും juice items, mocktail, shake and ice cream ഐറ്റംസുകളും ഷവായ, അൽഫാം, ഷവർമ, മന്തി, തന്തൂരി ഐറ്റംസ്, അങ്ങനെ എല്ലാമെല്ലാം ആവോളം രുചിയോടെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സകുടുംബം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, near Panchayat Office, Cherupuzha. Phone 9495461479. Black Ball Hotel and Cool Bar, Cherupuzha.